Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഈ ചോണനുറുമ്പിനെ തുരത്തി ഓടിക്കാൻ പറ്റിയ കിടിലൻ സൂത്രമാണ് ഇന്നത്തെ video ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ വീട്ടിലൊരവസ്ഥയാണ് ഇത്. കണ്ടില്ലേ, ഫുഡ് ഉണ്ടാക്കി വെച്ചേക്കിട്ട് ഇതെല്ലാം ഈ ചോണനുറുമ്പ് കയറും ഫുഡ് അപ്പത്തിൽ. അതുപോലെ തന്നെ ചോറ് ഫുഡ് ചോറൊക്കെ വെച്ചാൽ അതിലെല്ലാം ഈ ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, എന്തോരം ഉറുമ്പാന്ന് നോക്കിക്കേ. അന്നപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ഒരു സൂത്രമാണിത് കേട്ടോ. ഇത് ഈ ഒരു സൂത്രമാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. പിന്നെ എൻ്റെ വീട്ടിൽ ഇതുപോലെ ഉറുമ്പ് വന്നിട്ടേ ഇല്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണ്. ഇതിനായിട്ട് ഒരുപാട് കഷ്ടപ്പാടില്ല, ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല നമുക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലോ ഒക്കെ കലക്കിയിട്ട് സ്പ്രേ പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പകരം ഇത് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതെന്താ സൂത്രമെന്ന് മനസ്സിലായി കാണുമോ? ഇതാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി നമുക്ക് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നൊരു സൂത്രമാണിത്. അതായത് ഉപ്പ്. ഈ ഉപ്പ് പൊടിയും കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ ഈ സൂത്രം കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നൂറ് ശതമാനം റിസൾട്ടാണിത്. ഇത് കണ്ടില്ലേ, നമ്മൾ കാപ്പ് കുടിച്ച ഗ്ലാസ് വെക്കുവാണെങ്കിലും സർബത്തടിച്ച ഗ്ലാസ് വെക്കുവാണെങ്കിലും ഇത് നിറച്ച് ഈ ഡൈനിങ് ടേബിളിന് മുകളിൽ വെച്ചാൽ എവിടെ വെച്ചാലും ഈ ചോണലുറുമ്പ് വരുമായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഞാനത് വെച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി ഇതെങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ചോണലുറുമ്പില്ല, ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തത് കൊണ്ട് മാത്രമാണ് അതില്ലാത്തത്. അപ്പോൾ അതേ ആദ്യമേ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് കുറച്ച് സർബത്ത് ഒഴിച്ചിട്ടുണ്ട്. അതായത് പഞ്ചസാര ലായനിയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന് ചുറ്റും ദേ ഇതുപോലെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഉപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം ഉറുമ്പ് കയറുന്നുണ്ടോ ഇല്ലയെന്ന്. പക്ഷേ ഓരോ ഉറുമ്പുകൾ അതിലെ നടപ്പുണ്ട്. അപ്പോൾ ഈ ഉറുമ്പ് നമ്മുടെ ഈ ഒരു ലക്ഷ്മണ രേഖ, അതായത് നമ്മുടെ ഉപ്പിട്ട രേഖ താണ്ടി വരുമോ ഇല്ലെന്ന് നമുക്കറിയാം. സർബത്തിലോട്ട് കയറുമോ ഇല്ലെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് കുറേ നേരമായിട്ട് അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉറുമ്പിന് ഒന്നുപോലും ആ ഒരു വശത്തോട്ട് വന്നിട്ടേ ഇല്ല. ഈ ചോണ ഉറുമ്പ് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ പുളി കടിക്കുന്ന സൈസ് ഉറുമ്പില്ലേ, അത് ഒന്നും വന്നിട്ടില്ല കേട്ടോ. വളരെ നല്ലൊരു റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കിച്ചൺ ഭാഗത്തേക്ക് വന്ന് ഇവിടെ ഇതിലോട്ട് കുറച്ച് സർബത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര പോലും ഇട്ടിട്ട് പോലും വന്നില്ല കേട്ടോ. ശർക്കര വെച്ച് നോക്കി ഇതുകൊണ്ട് പോലും വന്നിട്ടില്ല. അത് കണ്ടില്ലേ, ഇതിലേക്ക് ഞാൻ കുറച്ച് ഞാൻ ഇതിലേക്കും കുറച്ച് സർബത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ചുറ്റും ഞാൻ അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ആ റൗണ്ടിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സർബത്തെടുത്ത് കണ്ട സർബത്ത് ഞാൻ അവിടെ കൈകൊണ്ട് തേച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഗ്ലാസ്സിൽ സർബത്താക്കിയിട്ടുണ്ട്. ആ ഗ്ലാസ്സിൻ്റെ പുറത്തെല്ലാം മധുരം തേച്ച് വെച്ചിട്ട് ആ ടൈല് ഫുള്ള് ഞാൻ മധുരം തേച്ച് വെച്ചിട്ട് ഉപ്പുപൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി, അങ്ങനെ വരുത്തേയില്ല. പിന്നെ ഉറുമ്പുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലൊക്കെ ഫുഡൊക്കെ ഫുഡ് പാത്രങ്ങളൊക്കെ വെക്കുന്നിടത്തൊക്കെ ഇങ്ങനെ ഉറുമ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫുഡ് പാത്രമൊക്കെ വെക്കുന്നതിന് മുമ്പ് ആ വട്ടത്തിന് കുറച്ച് ഉപ്പുപൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഭയങ്കര ശല്യമാണെങ്കിൽ മാത്രം, ചോണ ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയാണ്, കൊല്ലാൻ വേണ്ടിയല്ല. ഭയങ്കര ഉറുമ്പ് കൊണ്ട് ശല്യം, ഏത് ഉറുമ്പാണ് ശല്യമാണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി, ഉറുമ്പ് കയറത്തില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് എനിക്ക് നല്ല ഉറപ്പാണ്. നിങ്ങൾക്കും അത് ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് വൈകുന്നേരം ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ ആ പിറ്റേ ദിവസം രാവിലെയാണ് നോക്കുന്നത്, എന്നിട്ട് പോലും ഒരു ഉറുമ്പ് പോലും വന്നിട്ടില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇത് കുറച്ച് ഉപ്പുപൊടി മാത്രം മതി, നമുക്ക് വേറെ ഒരു കഷ്ടപ്പാടും ഇല്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഒരു തുള്ളി ഒരു ഒരു ഇതുപോലെ ഒരു ഉറുമ്പ് പോലും വന്നിട്ടില്ല. നമ്മുടെ ഗ്ലാസ്സൊക്കെ ആ വെച്ചപടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇത് നോക്കുന്നത്. കണ്ടില്ലേ, ആ ഉപ്പും അങ്ങനെ തന്നെ ഉണ്ട്. ഒരു ഉറുമ്പ് പോലും ആ വശത്തുനിന്നല്ല ആ പരിസരത്ത് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ആ ഡൈനിങ് ടേബിളിൽ ഇട്ട് കൊടുത്തെടുത്ത് പോലും അങ്ങനെ ഒരു ഉറുമ്പിൻ്റെ ഒരു ശല്യം വന്നിട്ടില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നല്ല കടിയനൊക്കെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ട് ഉപ്പുപൊടി തൂകിയാൽ മാത്രം മതി, ഉറുമ്പെല്ലാം ചത്ത് പോകു പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ വീടിനുള്ളിലുണ്ടാകുന്ന ഈ ചോണലുറുമ്പ് തുരത്താൻ ഇതിൽ നല്ലൊരു മാർഗം വേറെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വെള്ളത്തിൽ നല്ല അലിയിപ്പിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഇത് താണ്ടി അത് വന്നിട്ടേ ഇല്ല, ഉറുമ്പ് വന്നിട്ടില്ല. പക്ഷെ അതിൻ്റെ സൈഡിലൊക്കെ ഉറുമ്പ് ഇതുപോലെ അങ്ങോട്ട് മാറി മാറി പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഉപ്പിനെ താണ്ടി സർബത്തിലേക്ക് വന്നിട്ടില്ല ഉറുമ്പ്. അപ്പോൾ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഉപ്പ് നിസ്സാരക്കാരനല്ലെന്ന് മനസ്സിലായില്ലേ? ഉറുമ്പിനെയൊക്കെ തുരത്താൻ അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇതിന് മുമ്പ് നല്ല ഉറുമ്പിനെ തുരത്തും, പുളിയുറുമ്പിനെ തുരത്തുന്നത്, ചോണുറുമ്പിനെ തുരത്തുന്ന എല്ലാ കുനിയൻ ഉറുമ്പിനെ തുരത്തുന്ന എല്ലാം ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഇത് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമേ ഇല്ല. ഈ ഒരൊറ്റ ടിപ്പിലൂടെ ഈ ഉറുമ്പിനെ ഫുള്ള് ഞാൻ ഓടിച്ച് കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഇതിൽ നല്ല അടിപൊളി കിടിലൻ സൂത്രമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.